ഹലോ കെ സൽമാൻ ടച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് കല്ലുവായിൽ റോഡ്, ബത്തേരിയിൽ നിന്ന് നേരെ രണ്ട് കിലോമീറ്റർ കല്ലുവായിൽ റോഡിലേക്ക് വന്നിട്ട് നേരെ ഉള്ളിലേക്ക് മൈതാനക്കുന്ന് ഭാഗത്തുനിന്ന് ഇത് ഈ കാണുന്ന ഫ്ലോട്ട്, ഇവിടുന്ന് ഒരു അഞ്ച് മീറ്റർ ആറ് മീറ്ററോളം വഴിയുണ്ട്. ഒരു കുഴപ്പമൊന്നുമില്ല, വഴിയൊക്കെ മുനിസിപ്പാലിറ്റി വഴി തന്നെയാണ്. അപ്പോൾ ഈ കാണുന്ന ഫ്ലോട്ട് അമ്പത് സെന്റ് സ്ഥലം, അമ്പത് സെന്റ് സ്ഥലം ചുറ്റും സി ടൈപ്പിൽ ഫുള്ളും വഴി, മൂന്ന് ഭാഗത്തും ഈ കാണുന്ന റോഡിന് നേരെ ആ കാണുന്ന വഴി ഫുള്ളും ഉണ്ട്. അപ്പോൾ അമ്പത് സെന്റ് മൊത്തത്തിലെടുക്കുന്ന ആൾക്കാർക്ക് എടുക്കാം, ഇല്ലെങ്കിൽ പത്ത് സെന്റ് ആണെങ്കിൽ പത്ത്, ഇരുപത് സെന്റ് ആണെങ്കിൽ ഇരുപത് സെന്റ്, ആ രീതിയിലേക്ക് നമുക്ക് എടുക്കാം. ഈ കാണുന്ന നല്ല ഫ്ലോട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ അടിയിൽ തന്നെ കോണ്ടാക്ട് നമ്പറും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ വിളിക്കുക, എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് സെന്റിന് രണ്ട് ഇരുപതാ പറയുന്നത്, രണ്ട് ഇരുപത്. ഈ കാണുന്ന വഴി കണ്ടോ, ഇതെല്ലാം അതിൽപ്പെട്ട വഴിയാണ്. അപ്പോൾ നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കിയാ വിളിക്കുക. ഈ കാണുന്ന നല്ല കണ്ണേര് പോലെയുള്ള സ്ഥലമാണ്, ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല സ്ഥലം, അടിപൊളി സ്ഥലം. ഉള്ളില് കാ മറ്റേ കുരുമുളകിന്റെ കുറച്ച് ഇതുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കുക, കോണ്ടാക്ട് ചെയ്യുക. അടിയിൽ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറക്കല്ലേ, വിളിക്കുക.